Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രധാനമെന്ന് മനസ്സിലാക്കാൻ ഓരോ പ്രവർത്തകർക്കും കഴിയണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem. പട്ടാമ്പിയിൽ U D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി എ എം എ കരീം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് യു ഡി എഫ് പട്ടാമ്പി നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മേലെ പട്ടാമ്പി കോൺഗ്രസ് ഭവനിൽ ചേർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും ആരംഭിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂട് പ്രവർത്തനത്തിലേക്ക് എത്തുന്നേയുള്ളൂ. സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രധാനമെന്ന് മനസ്സിലാക്കാൻ ഓരോ പ്രവർത്തകർക്കും കഴിയണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem ഓർമ്മപ്പെടുത്തി.
പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടം ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലാത്തത്ര വളരെ ഗൗരവമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വളരെ സങ്കീർണവും നിർണായകവുമായ തെരഞ്ഞെടുപ്പാണ് എന്ന്. എന്നാൽ ഇന്ന് ചിന്തിക്കുന്നവർക്കും രാജ്യത്തിൻ്റെ പോക്ക് മനസ്സിലാക്കുന്നവർക്കും ഈ തെരഞ്ഞെടുപ്പ് എന്തായിരിക്കും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി മറ്റൊരു തെരഞ്ഞെടുപ്പിനെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്ന് പോലും സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രമാത്രമേ ഇതിനെ പറ്റി സൂചിപ്പിക്കുന്നുള്ളൂ. എന്തായാലും ഇതിൻ്റെ എല്ലാം സീരിയസ്നെസ് മനസ്സിലാക്കുന്നവരാണ് എൻ്റെ മുമ്പിലുള്ളവർ എന്നതുകൊണ്ട് സമയം നീട്ടിപ്പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഉള്ള സമയം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. പ്രതികൂലമായ കാലാവസ്ഥയാണ്, അത് നമുക്ക് മാത്രമല്ല, കാലാവസ്ഥയുടെ ചൂടും അതുപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നോമ്പും അതെല്ലാം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിക്കുന്നതിനുള്ള കാരണങ്ങളാവും. പക്ഷെ എന്നിരുന്നാലും അതിനേക്കാൾ എല്ലാം ഉപരി തെരഞ്ഞെടുപ്പാണ് പ്രധാനം എന്ന് നമുക്ക് മനസ്സിലാക്കി ഉള്ള സമയങ്ങൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ, കാരണം നമ്മൾ രംഗത്തിറങ്ങുന്നതോടൊപ്പം നമ്മൾ മറ്റുള്ളവരെ പ്രേരിപ്പിച്ച് ഇറക്കാൻ നമ്മൾ കഴിയണം.
മുൻ M L A C P Muhammad മുഖ്യപ്രഭാഷണം നടത്തി.
രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ അത് മാത്രം പോരാ, ക്രിയാത്മകമായ പ്രവർത്തനമാണ് വേണ്ടത്. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് എന്നറിഞ്ഞ് നേരത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തനം തുടങ്ങി. എല്ലാവരുടെയും ഒരു ആദി ഇത്രയും ദിവസം ഈ കൊടും വേനൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പട വന്ന് പടിക്കൽ കയറി. ഈ പട വന്ന് പടിക്കൽ കയറിയ ഈ സന്ദർഭത്തിൽ നമ്മൾ എണ്ണി നോക്കുമ്പോൾ ഒരു മാസം പോലും ബാക്കിയില്ല.
ഒരുപാട് ആളുകൾ നോമ്പ് കാലമായതുകൊണ്ട് പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്ന പരാതിയും പറഞ്ഞു. നോമ്പ് പതിനൊന്നാം തീയതിയോടുകൂടി നോമ്പ് കഴിയും. കാരണം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് നോമ്പ് ആരംഭിച്ചത്.
കെ പി വാപ്പുട്ടി അധ്യക്ഷനായിരുന്നു. നേതാക്കളായ ജിതേഷ് മോഴിക്കുന്നം, K R Narayanaswamy, Kammukutty Edathol, P K Unnikrishnan, E Mustafa, A P Ramadas, advocate Muhammad Ali Mattanthadam, advocate Ramadas, മറ്റു യു ഡി എഫ് നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.